ഹലോ ഗൈസ്, ചായക്കടയിലൊക്കെ കിട്ടുന്ന അതേ രുചിയിൽ നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ബോണ്ട തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് തന്നെ ആദ്യം ശർക്കര പാനി ഉരുക്കിയെടുക്കുന്നുണ്ട്. പിന്നെ വേറൊരു മിക്സി ജാറിൽ 3 ചെറുപഴമാണ് എടുക്കുന്നത്. പിന്നെ നേരത്തെ മാറ്റി വെച്ച ശർക്കര പാനി കുറച്ച് വീത്തി നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. പിന്നെ വേറൊരു പാത്രത്തിൽ 1 കപ്പ് ഗോതമ്പ് പൊടിയും പിന്നെ നേരത്തെ മാറ്റി വെച്ച ആ പഴത്തിൻ്റെ മിക്സും ആവശ്യത്തിന് ശർക്കരയും കൂടെ വീത്തി, പിന്നെ ഒരു പ്രത്യേക ടേസ്റ്റിന് വേണ്ടി ഇടയ്ക്കിടയ്ക്ക് കടിക്കുമ്പോൾ ഒരു ടേസ്റ്റിന് വേണ്ടി കപ്പലണ്ടി വറുത്തതും തേങ്ങാക്കൊത്തും കൂടെ നമുക്കിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് സോഡാപ്പൊടിയും ആവശ്യത്തിന് മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഉപ്പും ചെറുജീരകവും പിന്നെ ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂറെങ്കിലും ഈ ഒരു പരുവത്തിലാവുമ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ നമുക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം വീണ്ടും എടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. പിന്നെ ചെറു ഉരുളകളാക്കി ഇതാ ഈ ഒരു പരുവത്തിന് ഉരുളകളാക്കി നമുക്ക് എണ്ണയിൽ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടാണ് വറുത്തെടുക്കാറുള്ളത്, ഇല്ലെന്നുണ്ടെങ്കിൽ ഉൾവശം വേവാതെ കിട്ടും, പുറംവശം മാത്രം മൊരിഞ്ഞേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഒരു 7-8 ആ ഒരു മാവിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ കണ്ടാൽ തന്നെ അറിയാം ഇതിൻ്റെ ഉൾവശം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.